ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, Jainees Media യുടെ പൗളിയൻ ലേഖന പഠന പരമ്പരയുടെ 11-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5ഉം 6ഉം അധ്യായങ്ങളാണ്. ഈ അധ്യായത്തിലെ മുമ്പേ പറഞ്ഞതുപോലെ കോറിന്തോസിലെ സഭയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ വിശുദ്ധരായ ജീവിതം നയിക്കുന്നവരായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ കാരിസം വളരെയധികം ഉള്ളവരും ആയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി എഴുത്തുകൾ കൂടിയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ ഒരു പുരുഷൻ, അഞ്ചാം അധ്യായം ആരംഭിക്കുന്ന പ്രകാരമാണ്, ഒരു പുരുഷൻ തൻ്റെ പിതാവിൻ്റെ ഭാര്യയെ, അതായത് അമ്മയുടെ സ്ഥാനത്തുള്ള സ്ത്രീയെ, കാരണം ബഹുഭാര്യത്വമുള്ള കാലഘട്ടമാണ്, പിതാവിന് അനേകം ഭാര്യമാരുണ്ടായിരിക്കാം, ഒരുപക്ഷെ പിതാവ് മരിച്ചു പോയിരിക്കാം, അപ്പോൾ ഒരു ഭാര്യമാരിൽ ഒരാളെ അദ്ദേഹം ഭാര്യയാക്കി വെച്ചതായിരിക്കാം, അങ്ങനെ വിവാഹം കഴിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത, അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ള വാർത്തയാണ് പൗലോസ് ശ്ലീഹയുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അമ്മ സ്ഥാനത്തുള്ളൊരു വ്യക്തിയാണ്, എന്നാൽ രക്തബന്ധമില്ല, പിതാവ് മരിച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ളൊരു സ്ത്രീയെ വിവാഹം കഴിക്കാമോ? ഇപ്പം നമ്മുടെ ഇടയിൽ നമുക്ക് അങ്ങനെ ചോദിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ചേട്ടൻ്റെ ഭാര്യയെ ചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ അനിയന് പാടുമോ? അപ്പോൾ രക്തബന്ധമില്ല, എന്നാൽ ബന്ധുത്വമുണ്ട്, അങ്ങനെ വിവാഹം കഴിക്കാൻ പാടുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇത് പാടില്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. പൗലോസ് ശ്ലീഹ ഇവിടെ വ്യക്തമായി പറയുകയാണ്, വിജാതീയരുടെ ഇടയിൽ പോലും ഇല്ലാത്ത തരം അവിഹിത ബന്ധങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങളിലൊരാൾ സ്വന്തം പിതാവിൻ്റെ ഭാര്യയുമായി അവിഹിത വേഴ്ചയിൽ കഴിയുന്നു. അപ്പോൾ ഇതിൽ പല രീതിയിൽ നമുക്ക് അർത്ഥം വയ്ക്കാം. ഒരുപക്ഷെ പിതാവിൻ്റെ ഭാര്യയുമായി അവർ വിവാഹബന്ധത്തിൽ പരസ്യമായി വിവാഹം ചെയ്യാതെ അവിഹിതമായ വേഴ്ചയായിരിക്കാം, അങ്ങനെയുമായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു കത്താണ്, അതിനുള്ള മറുപടിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഞാൻ വന്നു കഴിഞ്ഞാൽ അവനെ നീക്കിക്കളയും, അവനെ ഞാൻ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കും. ഇതാണ് പൗലോസ് ശ്ലീഹ ഈ കത്തിലൂടെ പറയുന്ന സന്ദേശം. പ്രകാരമാണ്, ശാരീരികമായിട്ടല്ലെങ്കിലും ആത്മീയമായി ഞാൻ അവിടെ സന്നിഹിതനായി ഈ പ്രവൃത്തി ചെയ്തവനെ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിധിച്ചു കഴിഞ്ഞു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിലും എൻ്റെ ആത്മീയ സാന്നിധ്യത്തിലും നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ അധികാരം ഉപയോഗിച്ച് ആ മനുഷ്യൻ്റെ അവൻ്റെ അധമ വികാരങ്ങളില്ലായ്മ ചെയ്യേണ്ടതിന് പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ അവൻ്റെ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ ദിനത്തിൽ രക്ഷ പ്രാപിക്കട്ടെ. അപ്പം ഇത് വായിക്കുമ്പോൾ പലർക്കും ഒരു സംശയം, എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെയൊരു വ്യക്തിയെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറയുന്നത്?
ആ വ്യക്തി പാപിയാണെങ്കിൽ അവനോട് ക്ഷമിക്കുകയല്ലേ വേണ്ടത്? അവനെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ പാടുമോ എന്നൊരു സംശയം പലർക്കും ഉണ്ടാകാം. ഇതിനെയാണ് വലിയ മഹ്റോൻ ശിക്ഷ എന്ന് പറയുന്നത്. അതായത് ആ വ്യക്തിയെ സഭയിൽ നിന്ന് പുറത്താക്കുന്നു, മഹ്റോൻ ചൊല്ലുന്നു എന്ന് പറയുന്ന ശിക്ഷയാണിത്. യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് കൊടുത്തിരുന്ന അധികാരമനുസരിച്ച് പാപങ്ങളെ അഴിക്കാൻ മാത്രമല്ല, പാപങ്ങളെ ബന്ധിക്കാനുള്ള അധികാരവും ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണത്. അപ്പൊ ക്രിസ്തു കൊടുത്തിരിക്കുന്ന അധികാരമാണത്. അതാണ് യേശുക്രിസ്തു നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇതെന്തിനാണ് ഇങ്ങനൊരു വലിയ മഹ്റോൻ ശിക്ഷ, അല്ലെങ്കിൽ അവനെ പുറത്താക്കണം, സഭയിൽ നിന്ന് നീക്കിക്കളയണം എന്നുള്ളൊരു ശിക്ഷ കൊടുക്കുന്നതിന് കാരണം? അതിനുള്ള കാരണം ആ വ്യക്തിയുടെ പാപത്തെക്കുറിച്ചുള്ള ഗൗരവം ആ വ്യക്തിക്ക് മനസ്സിലാകാൻ വേണ്ടിയാ. ആ വ്യക്തി മനസ്സിലാക്കണം, എന്നെ സഭയിൽ നിന്ന് നീക്കിക്കളയാൻ തക്കവണ്ണം വലിയ പാപമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, അതിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നാൽ മാത്രമേ എന്നെ സ്വീകരിക്കുകയുള്ളൂ സഭയിൽ എന്നുള്ള വലിയ ആ ഒരു ബോധ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ആ വ്യക്തിയെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ കർത്താവിൻ്റെ കൃപയിൽ നിന്നുള്ള പൂർണ്ണമായ വിച്ഛേദമാണ് സംഭവിക്കുക. അതിലൂടെ പൈശാചിക ശക്തികളെ അവൻ ആക്രമിക്കുമ്പോൾ അവന് തിരിച്ചു വരാനുള്ള ആഗ്രഹം ഉണ്ടാകുമെന്നാണ് പൗലോസ് ശ്ലീഹ ഈ വിഷയത്തിലൂടെ അവതരിപ്പിക്കുന്നത്. പിന്നീട് പല കാലഘട്ടങ്ങളിലും ഈയൊരു നിയമത്തെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ നിയമം സഭയിലൊരു നിയമമേ ഉള്ളൂ, ഒന്നുകിൽ സഭയ്ക്കകത്ത് അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്ത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കാനൻ ലോയുടെ ഒരു പ്രത്യേകത, കാനൻ ലോ ഉണ്ടാകുന്നതിന് കാരണമായ നിയമങ്ങളാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത നിയമത്തെക്കാൾ ഉപരി കരുണയുടെ ഭാവം ഇതിനുണ്ടായിരിക്കണമെന്നാണ്. നിയമം നിയമമായി ഉള്ളതുകൊണ്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളെ വിധിക്കരുത്. നിയമത്തെക്കാൾ ഉപരി കരുണയുടെ ഒരു മാനദണ്ഡം കൂടി ഇവിടെയുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിധിക്കരുത്. പല ജീവിത സാഹചര്യങ്ങളിലൂടെ മഹ്റോൻ ശിക്ഷയ്ക്ക് അർഹമായ ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ പോലും നമ്മളവരെ കുറ്റം വിധിക്കരുത്. അവരുടെ മേൽ കരുണയുടെ ഭാവം കൂടി നമുക്കുണ്ടായിരിക്കണം എന്നുള്ളൊരു വസ്തുത കൂടി നാം ഓർമ്മിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ഇപ്രകാരം അസന്മാർഗികക്കെതിരെ പൗലോസ് ആഞ്ഞടിക്കുന്ന ഒരു വസ്തുതയാണ് അഞ്ചാം അധ്യായത്തിൽ കാണുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ നീക്കിക്കളയണം. പഴയ പുളിപ്പും പുളിപ്പില്ലാത്ത അപ്പവും എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇതിന് ചേർത്ത് വയ്ക്കുന്നത്. പുളിപ്പില്ലാത്ത അപ്പമാണ്, പാപമില്ലാത്ത വ്യക്തികളാണ് സഭ. പഴയ പുളിപ്പ് കൊണ്ട് കൂട്ടിച്ചേർക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് ശ്ലീഹ പാപത്തെ സഭയിൽ നിന്ന് നീക്കിക്കളയുവാൻ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, കോറിന്തോസ് സഭയുടെ പ്രത്യേകത അവരുടെ ജീവിതശൈലി പലപ്പോഴും അസന്മാർഗികത നിറഞ്ഞതായിരുന്നു. പക്ഷേ പൗലോസ് ശ്ലീഹ അവരെ വിളിക്കുന്നത് വിശുദ്ധരെ എന്നാണ്. എന്ന് മാത്രമല്ല, വിശുദ്ധരാകാനുള്ള ആഹ്വാനവും അതിൻ്റെ ആവശ്യകതയും ശക്തമായി ഊന്നി പറയുന്ന വചനങ്ങളിലൂടെയാണ് നമ്മൾ ഈ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം അധ്യായത്തിലെ 9 മുതൽ വചനങ്ങളിൽ വ്യഭിചാരികളുമായി സമ്പർക്കം അരുതെന്നും മറ്റൊരു ലേഖനത്തിൽ ഞാൻ എഴുതിയിരുന്നല്ലോ. ഈ വചനത്തിന്റെ അർത്ഥം എന്താ? അതായത് വ്യഭിചാരികളുമായി സമ്പർക്കം അരുതെന്ന് മറ്റൊരു ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ലേഖനം വിശുദ്ധ പൗലോസ് കൊരിന്തോസുകാർ എഴുതിയ ഒന്നാമത്തെ ലേഖനമാണ്. ഈ ഒന്നാമത്തെ ലേഖനത്തിന് മുമ്പ് പൗലോസ് ശ്ലീഹ മറ്റൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ എന്തുണ്ട്? വ്യഭിചാരികളുമായി സമ്പർക്കം അരുത് എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വസ്തുത പറയുക. അതായത് പൗലോസ് ശ്ലീഹ കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ 4 ലേഖനങ്ങളിൽ 2 ലേഖനം മാത്രമേ നമുക്കുള്ളൂ. ഇതിന് മുമ്പ് എഴുതപ്പെട്ട ഒരു ലേഖനം നഷ്ടമായിരിക്കുന്നു എന്നുള്ള വസ്തുത ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി ലോകത്തിലെ വ്യഭിചാരികളെയും അത്യാഗ്രഹികളെയും കള്ളന്മാരെയും വിഗ്രഹാരാധികരെയും ഒന്നടങ്കമല്ല ഞാൻ വിവക്ഷിക്കുന്നത്. ഇവിടെ പറയുകയാണ്, നിങ്ങൾക്കിടയിൽ നിന്ന് വ്യഭിചാരികളെ നീക്കിക്കളയണം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ലോകത്തുള്ള എല്ലാവരുടെ കാര്യം പറയണ്ട. വ്യഭിചാരികളുമായി സമ്പർക്കം അരുത് എന്ന് പറയുമ്പോൾ സഭയ്ക്ക് പുറത്തുള്ള ആളുകൾ വ്യഭിചാരം ചെയ്യുന്നവരുണ്ടാകാം, സഭയ്ക്ക് പുറത്തുള്ള ആളുകൾ വിഗ്രഹാരാധികളാകാം, സഭയ്ക്ക് പുറത്തുള്ള ആളുകൾ അസന്മാർഗിക ജീവിതം നയിക്കുന്നവരാകാം. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങളിടയിൽ നിന്ന് നീക്കിക്കളയുവിൻ എന്നാണോ പറയുന്നത്? അല്ല, അവരുടെ കാര്യമല്ല പറയുന്നത്. സഭയിലുള്ളവർ ഈ പാപങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ വിശുദ്ധിയിലേക്ക് വിളിക്കുകയും ചെയ്യണമെന്നാണ് പൗലോസിലെ കൊരിന്ത സഭയ്ക്ക് പറയുന്നത്. എന്നാൽ പുറമെയുള്ളവരുടെ കാര്യം ഞാനിതിനെ അന്വേഷിക്കുന്നു. പൗലോസിലേക്ക് ചോദിക്കുക, പുറമെയുള്ളവരുമായി സഹകരിക്കാതിരിക്കരുത്. കാരണം അവർ ക്രിസ്തുമതം സ്വീകരിച്ചിട്ടില്ല, അവർ സഭയിൽ അംഗങ്ങളല്ല, അവർക്കിതിനെക്കുറിച്ച് ആഴമേറിയ അറിവില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവർ വ്യഭിചാരിയാണ്, അല്ലെങ്കിൽ അവർ ബഹുഭാര്യത്വമുള്ളവരാണ്, അവർ അങ്ങനെയുള്ളവരാണ്, വിഗ്രഹാരാധികളാണ്, അതുകൊണ്ട് നമ്മൾ അവരോട് മിണ്ടരുത്, നമ്മൾ അവരുമായി സംസർഗം പാടില്ല, അവരുമായി കൂടിയിരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊരു ഉപദേശമില്ല. പൗലോസ് വളരെ വ്യക്തമായി പറയാ, അവരുടെ കാര്യമല്ല പറയുന്നത്, അവരുമായി നിങ്ങൾ സഹോദരങ്ങളെ പോലെ അവരെയും ഉൾക്കൊണ്ട് ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകണം. സഭയിലുള്ള വ്യക്തികൾ ഇങ്ങനൊരു ഉപദേശം ലഭിച്ചിട്ടും വിശ്വാസം ആർജിച്ചിട്ടും ഈ വിശ്വാസത്തെ നിരർത്ഥകമാക്കുകയും പാപം ചെയ്തവർക്കും സഭയിൽ കഴിയാമെന്ന രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായ ബോധ്യം കൊടുക്കണം. അതിനുവേണ്ടി അവർ വേണമെങ്കിൽ ഒറ്റപ്പെടുത്തണമെങ്കിൽ ഒറ്റപ്പെടുത്തണമെന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ വളരെ കഠിനമായ ഭാഷയിൽ തന്നെ ഇവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. ഇനി പുറമെയുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? സഭയിലുള്ളവരെ അല്ലേ നിങ്ങൾ വിധിക്കേണ്ടത്? പുറമെയുള്ളവരെ ദൈവം വിധിച്ചുകൊള്ളും. ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്നും നീക്കിക്കളയുവിൻ. ശക്തമായ ഒരു ആഹ്വാനമാണ് പൗലോസ് ശ്ലീഹയോട് പറയുന്നത്. ഇനി 6-ാം അധ്യായത്തിൽ കടക്കുമ്പോൾ വിശ്വാസികളുടെ വ്യവഹാരത്തെ പറ്റി പറയുക. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഇപ്രകാരമാണ്. അതായത് സഭയിൽ രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടാകുന്നു.
സാമ്പത്തിക തർക്കമാകാം, അയൽവാസികൾ തമ്മിലുള്ള തർക്കമാകാം, കുടുംബ ബന്ധങ്ങളിലെ തർക്കങ്ങളാകാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആരെയാണ് സമീപിക്കുന്നത്? ഇതാണ് ചോദ്യം. നിങ്ങൾ സമീപിക്കുന്നത് പുറമെയുള്ള വിജാതീയരുടെ ന്യായാസനങ്ങളെയാണോ? അല്ലേ? നമ്മൾ പലപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ അയൽവാസികൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ, ബന്ധുക്കൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ആദ്യമേ തന്നെ നമ്മൾ കോടതികളിലേക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അപ്പോൾ ഇത് രാജ്യത്തിൻ്റെ നിയമമാണ്. പക്ഷെ അതിനു മുമ്പ് സഭയിലുള്ളവരുമായി പരസ്പരം നിങ്ങൾ ചോദിക്കണ്ടേ? അതാ ചോദിക്കുന്നത്. സഭയിലുള്ള വ്യക്തികൾ ആണ് ലോകത്തെ വിധിക്കാനുള്ളവർ. പൗലോസ് പറയാ, ലോകത്തെ വിധിക്കാൻ വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ആ നിങ്ങൾ നിങ്ങളുടെ ഇടയിലുള്ള വ്യവഹാരം തീർക്കാൻ മറ്റുള്ളവരുടെ ഇടയിലേക്ക് പോകുന്നുവോ? അതായത് സഭയ്ക്കുള്ളിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, അയൽവാസികൾ തമ്മിൽ തർക്കങ്ങളോ മറ്റെന്തെങ്കിലും തർക്കങ്ങളോ ഉണ്ടാകുമ്പോൾ ആദ്യം നമ്മുടെ ശ്രേഷ്ഠന്മാരെ കാണണം. ശ്രേഷ്ഠന്മാരെന്ന് പറയുന്നത് വൈദികരെയാണ് ഉദ്ദേശിക്കുന്നത്. ബൈബിളിൽ ശ്രേഷ്ഠന്മാരെന്ന് എഴുതിയിരിക്കുന്നത് പുരോഹിതരെയാണ്, വൈദികരെയാണ്. അപ്പം അവരരികിലേക്കാണ് പോകേണ്ടത്, അവരാണ് ന്യായം വിധിക്കേണ്ടത് എന്നുള്ള കാര്യം. കാരണം ക്രൈസ്തവ ചൈതന്യത്തിന് അടിസ്ഥാനത്തിലുള്ള നിയമങ്ങൾ അതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് ആ കാലഘട്ടങ്ങളിലൊക്കെ ഉള്ള നിയമങ്ങളെന്ന് പറയുന്നത് ക്രൈസ്തവ കാഴ്ചപ്പാടുള്ള നിയമങ്ങളേയല്ല. നമുക്കറിയാമല്ലോ, ആ കാലഘട്ടങ്ങളിലൊന്നും സമൂഹം ക്രൈസ്തവ രീതിയിലുള്ള കാഴ്ചപ്പാടിലേക്ക് വളർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളടുക്കൽ പോയി ന്യായം സമ്പാദിക്കുമ്പോൾ യഥാർത്ഥ സത്യം, ക്രിസ്തുവിൻ്റെ സത്യങ്ങൾ അവിടെ പുലരണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതാണല്ലോ സംഭവിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ചെറിയ ഉദാഹരണം പറയാം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നൊരു ന്യായപ്രമാണമുള്ള യഹൂദ കോടതികളിലേക്ക് ക്രിസ്ത്യാനി തൻ്റെ വിഷയവുമായി കടന്നു ചെന്നാൽ അവർ വിധിക്കുന്നത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നായിരിക്കും. അപ്പോൾ യേശുവിൻ്റെ നിയമം അവിടെ ലംഘിക്കപ്പെടില്ലേ? അപ്പോൾ രണ്ടുപേർ, ഒരു രണ്ട് അയൽവാസികൾ, ഒരുവൻ മറ്റൊരുവൻ്റെ കണ്ണടിച്ച് പൊട്ടിച്ചു എന്ന് കരുതുക. അപ്പോൾ സഭയിലേക്ക് കടന്നു വന്നാൽ അവൻ്റെ സഭയിലുള്ള വിധി എന്തായിരിക്കും? നീ അവനോട് ക്ഷമിക്കണം, അവൻ ഇവന് വേണ്ടി സേവ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണിന് പകരം കണ്ണായി മാറണം എന്നുള്ള രീതിയിൽ രമ്യപ്പെടുത്താനാണ് സഭ ശ്രമിക്കുന്നത്. എന്നാൽ ന്യായാസനങ്ങളിലേക്ക് പോയാൽ, യഹൂദ കോടതിയിലേക്കാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിജാതീയ കോടതിയിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ സംഭവിക്കുന്നത് അവൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചതിന് പകരം മറ്റവൻ്റെയും കണ്ണ് കുത്തിപ്പൊട്ടിക്കണമെന്നായിരിക്കും. അങ്ങനെ ഒരു നിയമം വരുമ്പോൾ ആരുടെ നിയമമാണ്? ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ, ക്രിസ്തുവിൻ്റെ നിയമങ്ങളാണ് വളരെ ബലഹീനമാക്കപ്പെടുന്നത്. ഈ ഒരു വസ്തുത പൗലോസ് പറയുക. കാരണം ഈ ലോകത്ത് വിധിക്കാനുള്ള നിയമങ്ങൾ അത് ക്രിസ്തുവാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ലോകത്തുള്ള നിയമനിർമ്മാണത്തിൻ്റെ എല്ലാം തുടക്കം, ഇന്നുള്ള മനുഷ്യാവകാശ നിയമങ്ങളെല്ലാം തുടക്കം നൽകിയ വ്യക്തി യേശു ക്രിസ്തുവാണ്.
അത് നമുക്കറിയാം ഇന്നത്തെ നിയമങ്ങളുടെ പ്രത്യേകതകൾ. ഇന്ന് ആരെയും ഒരു പ്രശ്നം അല്ലെങ്കിൽ മോഷണം നടന്നാൽ കൈ വെട്ടിക്കളയുമോ? ആദ്യകാലങ്ങൾക്ക് അങ്ങനത്തെ നിയമങ്ങളാണ്. മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കൈ വെട്ടിക്കളയുക, അല്ലെങ്കിൽ അവനെ വെടിവെച്ച് അല്ലെങ്കിൽ അവനെ വാളുകൊണ്ട് തല വെട്ടിക്കൊല്ലുക, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അവനെ അറുത്തു കൊല്ലുക, ഇങ്ങനെ രീതിയിലുള്ള നിയമങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ആ നിയമങ്ങളില്ലാത്തത് എന്തുകൊണ്ടാണ്? ക്രൈസ്തവ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് ഇന്ന് ലോകത്തുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നും നമ്മുടെ നിയമാവലിയിൽ കാണാത്തത്. അപ്പോൾ ഇത് വസ്തുത നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ, അതായത് യഥാർത്ഥ നിയമങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കെ നിങ്ങൾ എന്തിന് വിജാതീയരുടെ നിയമങ്ങളുടെ പിറകെ പോകുന്നു? ഇതാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയും വ്യക്തമായി ഈ നിയമങ്ങളെക്കുറിച്ചുള്ള പ്രബോധനം കൂടി, വിശ്വാസികളുടെ വ്യവഹാരം എപ്രകാരമായിരിക്കണമെന്നും കൂടി പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇനി പൗലോസ് ശ്ലീഹ പറയുകയാണ്, അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ലെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ വഞ്ചിതരാകരുത്. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ആഴത്തിൽ. കാരണം എന്താ? ഈ പാപങ്ങളുടെ ലിസ്റ്റ് എടുത്തു നോക്കി നമ്മുടെ ജീവിതത്തെ പരിശോധിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ നമ്മൾ പരിശോധിക്കണം. ഈ പാപങ്ങളുടെ ലിസ്റ്റിൽ നാം അകപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ ദൈവരാജ്യം നമുക്ക് അവകാശമാവുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി നൽകുന്ന സന്ദേശം. അത് നമ്മുടെ ആഴത്തിൽ നമ്മുടെ ഉള്ളിൽ കയറണം. ഈ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. മാനസാന്തരപ്പെടണം, പശ്ചാത്തപിക്കണം, കർത്താവിന് മുമ്പിലേക്ക് തിരിച്ചു വരണം. അത്രയും ശക്തമായിട്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് ഈ വിഷയങ്ങളെ നൽകുന്നത്. Praise the Lord. തുടർന്ന് 6-ാം അധ്യായത്തിലെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ ശരീരങ്ങൾ വ്യഭിചാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വേശ്യയുടെ അവയവങ്ങളായി മാറുന്നു. നിങ്ങളുടെ ശരീരം ക്രിസ്തുവിൻ്റെ അവയവമാണ്. അപ്പോൾ മറ്റെല്ലാ പാപങ്ങളും ശരീരത്തിന് പുറത്താണ്, എന്നാൽ വ്യഭിചാരം ശരീരം കൊണ്ട് ചെയ്യുന്ന പാപമാണ്. പൗലോസ് വളരെ ശക്തമായി വ്യഭിചാരത്തിനെതിരെ പഠിപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ വചനഭാഗങ്ങളിലൂടെ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്തുവാൻ ഞാൻ സമ്മതിക്കുന്നില്ല, സമ്മതിക്കുകയില്ല. എന്താ ഈ പറഞ്ഞതിനർത്ഥം? ചിലപ്പോൾ നിയമങ്ങളുണ്ടായിരിക്കും, എല്ലാം എനിക്ക് നിയമം അനുസരിച്ച് ചെയ്യാൻ പറ്റുമായിരിക്കും, നിയമാനുസൃതമായിരിക്കും, ചില നിയമങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ചിട്ട് ആദ്യത്തെ ആഴ്ചകളിൽ അബോർഷൻ ചെയ്യാം, നിയമമുണ്ട്, നിയമാനുസൃതമാണ്. എന്നാൽ പ്രയോജനകരമാണോ?
ഇത് മനസ്സിലാക്കണം. അപ്പോൾ നിയമമുണ്ടെന്ന് കരുതി പാപം ചെയ്യരുത്. അതാണ് പൗലോസ് പറയുന്നത്. നിയമം ഉണ്ടായിരിക്കാം, എല്ലാം നിയമാനുസൃതമായിരിക്കാം. അപ്പൊ അവരുടെ കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ വ്യഭിചാരം നിയമാനുസൃതമായിരിക്കാം. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായി പറയുക, അത് പ്രയോജനകരമല്ല എന്ന് പൗലോസ് പറയുക. അതുപോലെ ഭക്ഷണത്തെ പറ്റി പറയുക, ആഹാരം ഉദരത്തിനും ഇത് രണ്ടുമാണെന്ന് പറയുക. ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയാണ്. ഭക്ഷണം കഴിക്കാനുള്ള എല്ലാവിധ പെർമിഷനുമുണ്ട് എന്ന് കരുതി കൊതിയോടെ തിന്നു തീർക്കണമോ? ഇത് രണ്ടും ദൈവം നശിപ്പിക്കും. ശരീരത്തിൻ്റെതായ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല. ശരീരം എന്തിനു വേണ്ടിയുള്ളതെന്ന് പറയാം. പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു, അവിടുത്തെ ശക്തിയാൽ നമ്മെയും അവിടുത്തെ ഉയർപ്പിക്കും. നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? എന്താ ഇവിടെ പറഞ്ഞതിന് അർത്ഥം എന്നറിയാമോ? നമ്മുടെ ശരീരം എന്ന് പറയുന്നത് അതിനൊരു മഹത്വമുണ്ട്. ആ മഹത്വം എന്താണ്? ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് ശരീരത്തിൻ്റെ മഹത്വം വിളിച്ചു പറയാ. എന്തിനാ? നമ്മുടെ ശരീരങ്ങളും ഉയർപ്പിക്കപ്പെടും. അതാണ് പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇത്രയും പവർഫുള്ളാണ് നമ്മുടെ ശരീരം, ഇത്രയും അനുഗ്രഹദായകമാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരത്തിന് അത്രയും വിലയുണ്ട്. അപ്പോൾ ഈ ശരീരമാണ് ആഹാരത്തിന് വേണ്ടിയോ ജഡികാസക്തിക്ക് വേണ്ടിയോ ദുരുപയോഗിക്കുന്നതെങ്കിൽ അത് കർത്താവ് കൊണ്ട് ചെയ്യുന്ന തെറ്റാണ്. കാരണം ഈ ശരീരങ്ങളെ ക്രിസ്തുവിൻ്റെ അവയവങ്ങളായിട്ടാണ് പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ ഇന്ന് ഭൂമിയിൽ പ്രവർത്തിക്കാനുള്ള അവയവമാണ് നിന്റെ ശരീരം. അങ്ങനെ പറയുന്നത്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നിട്ട് പറയുകയാണ്, ഇത് ഈ ശരീരം, നിങ്ങളുടെ ശരീരം ക്രിസ്തുവിൻ്റെ അവയവങ്ങളെന്ന് അറിഞ്ഞുകൂടെ? ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ എനിക്ക് വേശ്യയുടെ അവയവങ്ങളാക്കാമെന്നോ? വേശ്യയുമായി വേഴ്ച നടത്തുന്നവൻ അവളോട് ഏക ശരീരമായി തീരുന്നുവെന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ? എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവർ ഇരുവരും ഒരു ശരീരമായി തീരും. കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് ഏക ആത്മാവായി തീരുന്നു. എന്നിട്ട് പറയുകയാണ്, വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ. മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്. വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. Praise the Lord. ഇവിടെ മറ്റൊരു രഹസ്യവും കൂടി ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. എന്താണെന്നറിയാമോ? കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് ഏകാത്മാവായി തീരുന്നു. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
വിശുദ്ധരൊക്കെ പ്രാർത്ഥനയെ പറയുന്നൊരു കാര്യമുണ്ട്, അതിന് ആത്മീയ വിവാഹമെന്ന് പറയും. അതായത് ക്രിസ്തുവുമായി നമുക്കുള്ള പ്രാർത്ഥനയിലുള്ള ഒരു ഐക്യത്തിനെ വിവാഹ ബന്ധത്തോടാണ് താതാത്മ്യപ്പെടുത്തിയിരിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ലൈംഗികതയായിട്ടാണ് പൗലോസ് അവതരിപ്പിക്കുന്നത്. അതാണ് പ്രത്യേകത. നമ്മുടെ ശരീരം, നമ്മുടെ ആത്മാവ് ക്രിസ്തുവുമായി ചേർന്ന് ഒരു ആത്മാവായി മാറുകയാണ്. ക്രിസ്തു കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് ഏകാത്മാവായി തീരുന്നു. കണ്ടോ? അപ്പം നമ്മൾ കർത്താവുമായി എങ്ങനെ സംയോജിക്കുന്നത്? വിശുദ്ധ കുർബാന വഴിയാണ്. വിശുദ്ധ കുർബാനയാണ് പ്രധാനപ്പെട്ടതായത്. വിശുദ്ധ കുർബാനയിലൂടെയാണ് ഒരു അപ്പത്തിൻ്റെ ഭാഗമായി നമ്മളും മാറുന്നത്. ക്രിസ്തുവാകുന്ന അപ്പത്തിൻ്റെ ഭാഗമായി നമ്മളും മാറുക, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അംഗമായിട്ട് നമ്മളും മാറുക എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അപ്പോൾ ഇങ്ങനൊരു ബന്ധം ഞാനും ക്രിസ്തുവും തമ്മിലുണ്ട്. അതൊരു ആത്മീയ ബന്ധമാണ്, ആത്മാവിൻ്റെ ബന്ധമാണ്, ആത്മീയ വിവാഹമാണ്, ആത്മാവിൻ്റെ വിവാഹം. ആ ഒരു ബന്ധത്തോട് താതാത്മ്യപ്പെടുത്തിക്കൊണ്ട് പാപം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരങ്ങൾ പിശാചിൻ്റെ ആലയമായി മാറുമല്ലോ എന്ന് പൗലോസ് പറയുക. പൗലോസ് പറയുന്നു, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത, ശരീരമെന്ന് പറയുന്നത് ഭൂമിയിൽ അഴുകില്ലാതെയായി പോകുന്ന ഒന്നല്ല. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നത് പോലെ ശരീരങ്ങൾ ഉയർപ്പിലുള്ളൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ശരീരം നിത്യജീവൻ അവകാശമാക്കുന്ന ഒന്നാണ്. ഇപ്പോൾ മരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്നു, എന്നാൽ അന്ത്യവിധിയിൽ ശരീരം കൂടി ഉയർപ്പിക്കപ്പെടാനുള്ളതാണ്. അതുകൊണ്ട് ശരീരം മഹത്വപൂർണമാണ്. ശരീരം നശിപ്പിക്കാനുള്ളതല്ല, ശരീരം ദണ്ഡിപ്പിക്കാനുള്ളതല്ല, ശരീരം പാപത്തിൽ മുഴുകാനുള്ളതല്ല. ഇത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ശരീരത്തിനൊരു മഹത്വമുണ്ട്. ആത്മാവും ശരീരവും ചേർന്നതാണ് മനുഷ്യൻ. മനുഷ്യനെ രക്ഷിക്കാനാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവും സ്വർഗത്തിലേക്കുള്ളതാണ്. അതുകൊണ്ട് ശരീരത്തെ നശിപ്പിക്കരുത്. ശരീരത്തെ വ്യഭിചാരം എന്ന പാപത്തിലേക്കോ മറ്റ് പാപങ്ങളിലേക്കോ വിട്ടുകൊടുക്കരുത്. ശരീരം ദൈവാത്മാവിൻ്റെ ആലയമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.